വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിമൂന്നിൽ പറയുന്നു, സ്നേഹിതർക്കു വേണ്ടി ജീവൻ ബലികഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്ന്. ഈ തിരുവചനം സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ ആളാണ് യേശു ക്രിസ്തു. നമ്മൾക്ക് വേണ്ടി, മാനവകുലത്തിൻ്റെ മുഴുവൻ രക്ഷയ്ക്കു വേണ്ടി അവിടുന്ന് ജീവൻ കുരിശിൽ ബലിയർപ്പിച്ചു. ഈ ബലിയർപ്പണമാണ് നമുക്ക് പിന്നീട് അനുഗ്രഹമായി മാറിയത്. ഈ തിരുവചനം സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് യേശു ക്രിസ്തുവിനെ അതേപടി അനുകരിച്ച് രണ്ടാം ക്രിസ്തു എന്ന് വിളിക്കപ്പെടുന്ന വിശുദ്ധ ഫ്രാൻസിസ് അസീസിയും വിശുദ്ധ ക്ലാരിയെ സ്ഥാപിച്ച ഫ്രാൻസിസ്കൻ ക്ലാരിറ്റി സഭയിലെ വിശുദ്ധരുടെ ഗണത്തിലെ അവസാനത്തെ അംഗമാണ് വാഴ്ത്തപ്പെട്ട സിസ്റ്റർ റാണി മരിയ. രണ്ടായിരത്തി പതിനേഴ് നവംബർ നാലിന് സിസ്റ്റർ റാണി മരിയായെ എഫ് സി സിയുടെ ഈ മകളെ വാഴ്ത്തപ്പെട്ട ഗണത്തിലേക്ക് ഉയർത്തിയെങ്കിൽ അത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിമൂന്നാം തിരുവചനത്തിൻ്റെ ഒരു തനി ആവർത്തനമായിരുന്നു. സിസ്റ്റർ റാണി മരിയ തൻ്റെ സ്നേഹിതർക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി സ്വന്തം ജീവിതം മുഴുവൻ സമർപ്പിച്ച് യേശുവിനെ അനുകരിച്ചുകൊണ്ട് യേശുവിനെ പോലെ അവസാന തുള്ളി രക്തം വരെ അവർക്ക് വേണ്ടി നൽകേണ്ടി വന്നു. പുഞ്ചിരിക്കുന്ന വിശുദ്ധ എന്നറിയപ്പെട്ടിരുന്ന വിശുദ്ധ വിശുദ്ധ എന്നറിയപ്പെട്ടിരുന്ന റാണി മരിയ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിച്ച് അനേകർക്ക് സ്വാതന്ത്ര്യമേൽക്കി പാവപ്പെട്ടവരുടെ വിശുദ്ധിയ എന്നും നമുക്കൊരു മാതൃകയാണ്. വാഴ്ത്തപ്പെട്ട സിസ്റ്റർ റാണി മരിയായുടെ ജീവിതവും ജീവിതത്തിന് ശേഷവും നമുക്ക് ഒത്തിരിയേറെ കാര്യങ്ങൾ പഠിക്കുവാനുണ്ട്. തൻ്റെ ചേച്ചിയുടെ ഘാതകൻ്റെ കയ്യിൽ രാഗിച്ചടുകെട്ടി പൊന്നാങ്ങളയാക്കിയ സിസ്റ്റർ സെൽമിയായ ക്ഷമിക്കുന്ന സ്നേഹവും, തൻ്റെ മകളെ വധിച്ച സമുദ്ര സിംഗിൻ്റെ കയ്യിൽ ചുംബിച്ച് സ്വന്തം പുത്രനെ പോലെ സ്വീകരിച്ച ആ മാതാപിതാക്കളുടെ പുത്രസ്നേഹവും, അവരിലൂടെ മാനസാന്തരപ്പെട്ട് പശ്ചാത്തപിച്ച് യേശുവിനെ തിരിച്ചറിഞ്ഞ് യേശുവിനെ സ്നേഹിച്ച് ഇന്ന് യേശുവിന് വേണ്ടി ജീവിക്കുന്ന സമുദ്ര സിംഗും ഈ ലോകത്തിന് മുഴുവൻ വലിയൊരു പ്രചോദനമാണ്. ജീവപര്യന്തം തടവ് ശിക്ഷ കഴിഞ്ഞിറങ്ങിയ സമുദ്ര സിംഗിൻ്റെ കയ്യിൽ ആ അമ്മ ചുംബിച്ചപ്പോൾ അവൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ ക്രിസ്ത്യാനികൾക്ക് മാത്രമേ ഇങ്ങനെ ക്ഷമിക്കാനാവൂ, നിങ്ങൾ ക്രിസ്ത്യാനികൾക്ക് മാത്രമേ ഇങ്ങനെ ക്ഷമിക്കാനാവൂ. ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ക്ഷമിക്കലിൻ്റെ മഹനീയമൊരു മാതൃക സമുദ്ര സിംഗിൻ്റെ ഈ വാചകം ഇന്ന് ലോകം കൊട്ടിഘോഷിക്കുകയാണ്. ആർക്കും എന്തും ചെയ്യാനാവും, പക്ഷേ തെറ്റ് ചെയ്യുന്നവരോട് ക്ഷമിക്കുവാൻ അത് യേശുക്രിസ്തുവിനോട് മാത്രം ലോകം പഠിച്ച ഒരു കാര്യമായിരുന്നു. അതുകൊണ്ടാണ് സമുദ്ര സിംഗ് ഇന്ന് പുതിയൊരു മനുഷ്യനായി മാറിയത്. സിസ്റ്റർ റാണി മരിയായുടെ രക്തത്തുള്ളികൾ ഇൻഡോറിലെ മണ്ണിൽ വീണ് കുതിർന്നപ്പോൾ ആ രക്തത്തുള്ളികൾ ഓരോന്നും തൻ്റെ സ്നേഹിതർക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി ഒരു മധ്യസ്ഥമായി, അനുഗ്രഹമായി, പ്രാർത്ഥനയായി സ്വർഗത്തിലേക്ക് ഉയരുകയായിരുന്നു. ഇന്ന് അത് നമുക്കെല്ലാവർക്കും ഒരു അനുഗ്രഹമായി, ഒരു പൂമഴയായി സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് പതിച്ചുകൊണ്ടിരിക്കുന്നു.
തിരുസഭാ മാതാവ് സിസ്റ്റർ റാണി മരിയായുടെ ആ നന്മയെ തിരിച്ചറിഞ്ഞ് അവളെ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തിക്കഴിഞ്ഞു. ഒരു കാര്യം ഉറപ്പാണ്, വിശുദ്ധരായി ജീവിക്കുന്നവർ സങ്കടപ്പെടേണ്ടതില്ല, അധൈര്യപ്പെടേണ്ടതില്ല. ക്രിസ്തു ശിഷ്യൻ എന്നും ക്രിസ്തുവിൻ്റേതാണ്. അവന് എന്നും ക്രിസ്തുവിൻ്റെ സംരക്ഷണം ഉണ്ടായിരിക്കും. അതിനുവേണ്ടി നമുക്ക് സിസ്റ്റർ റാണി മരിയയുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കാം. സിസ്റ്ററിനെ പോലെ പാവങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനും അവർക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും അവരിൽ ഈശോയുടെ മുഖം ദർശിക്കുവാനും വേണ്ടി വന്നാൽ അവർക്ക് വേണ്ടി നമ്മുടെ അവസാനത്തുള്ളി രക്തം വരെ നൽകാൻ കഴിഞ്ഞാൽ മാത്രമേ നാമും ഈ സിസ്റ്ററിനെ പോലെ യേശുവിൻ്റെ അനുയായികളായി മാറുകയുള്ളൂ. അതിനുള്ള കഴിവ് ഈശ്വരൻ നമുക്ക് പ്രദാനം ചെയ്യട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഭാരതത്തിൻ്റെ ധീര രക്തസാക്ഷിയായ സിസ്റ്റർ റാണി മരിയ നമുക്കൊരു പ്രചോദനമാകട്ടെ.